Vande Bharat എക്സ്പ്രസിൽ യാത്ര ചെയ്യുന്ന ജീവനക്കാർക്ക് ടിക്കറ്റ് നിരക്കിൽ ചെലവായ തുക നൽകുമെന്ന് ഗുജറാത്ത് സർക്കാർ. ലീവ് ട്രാവൽ കൺസെഷനിൽ ഉൾപ്പെടുത്തിയാണ് സർക്കാർ ജീവനക്കാർക്ക് യാത്രയ്ക്ക് ചെലവായ തുക നൽകുന്നത്. ജീവനക്കാരുടെ ആവശ്യം മുൻനിർത്തി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലാണ് ഈ തീരുമാനമെടുത്തത്. ചൊവ്വാഴ്ച ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കി. ഗുജറാത്തിൽ നിലവിൽ അഞ്ചു ലക്ഷം സർക്കാർ ജീവനക്കാരാണ് ലീവ് ട്രാവൽ കൺസെഷൻ ലഭിക്കുന്നത്. നാല് വർഷത്തിൽ ആറായിരം കിലോമീറ്റർ യാത്ര ചെയ്യാൻ സാധിക്കും. ഇന്ത്യൻ റെയിൽവേ അടുത്തിടെ പുറത്തിറക്കിയ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ട്രാവൽ കൺസെഷനിൽ ഉൾപ്പെടുത്താൻ മുഖ്യമന്ത്രി തീരുമാനിക്കുകയായിരുന്നുവെന്ന് പത്രക്കുറിപ്പിൽ പറയുന്നു. ധനകാര്യ വകുപ്പ് ഇക്കാര്യത്തിൽ സർക്കാർ പ്രമേയം പുറപ്പെടുവിക്കുന്നതും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇരുപത് കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിൻ മുംബൈ അഹമ്മദാബാദ് പാതയിൽ പരീക്ഷണ ഓട്ടം നടത്തി. നിലവിൽ എട്ട് പതിനാറ് കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനുകളാണുള്ളത്. പതിനാറ് കോച്ചുകളുള്ള ട്രെയിനിനെ അപേക്ഷിച്ച് ഇരുപത് കോച്ചുകളുള്ള വന്ദേ ഭാരതിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് യാത്രക്കാരെ അധികം ഉൾക്കൊള്ളാനാകും. പരീക്ഷണം വിജയകരമായാൽ മുംബൈ അഹമ്മദാബാദ് അടക്കം ഏറ്റവും ഡിമാൻഡുള്ള പാതകളിൽ ഇരുപത് കോച്ചുകളുള്ള വന്ദേ ഭാരത് ഇറക്കാനാണ് ആലോചന. പതിനാറ് കോച്ചുകളുള്ള ട്രെയിൻ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളവയാണ്. ഇരുപത് കോച്ചുകളുള്ള ട്രെയിനിൽ ആയിരത്തി നാനൂറ്റി പത്ത് സീറ്റുകളുണ്ടാകും. യാത്രാവേഗം വർദ്ധിപ്പിക്കുന്നതിന് മുന്നോടിയായുള്ള പരീക്ഷണവും ഇന്നലെ നടത്തി. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗം എന്ന ലക്ഷ്യം കാണാനാണ് ശ്രമം. മുംബൈ ഗുജറാത്ത് പാതയിൽ നിലവിൽ പതിനാറ് കോച്ചുകളുള്ള രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകളാണുള്ളത്. നൂറ്റി മുപ്പത്തിയെട്ട് മുതൽ നൂറ്റി നാൽപ്പത്തിയെട്ട് ശതമാനം വരെയാണ് ഒക്യുപ്പൻസി റേറ്റ്. അതിനാൽ ഒരു ട്രെയിൻ പിൻവലിച്ച് പകരം ഇരുപത് കോച്ചുകൾ എടുക്കാനാണ് ആലോചന. ടിക്കറ്റ് ലഭിക്കാത്ത സാഹചര്യം ഒഴിവാക്കാനാകും. റെയിൽവേക്ക് വരുമാനം കൂടുന്നതിനൊപ്പം യാത്രക്കാർക്കുള്ള സൗകര്യം മെച്ചപ്പെടും. അതേസമയം ഓഗസ്റ്റ് ഒന്നിന് സർവീസ് ആരംഭിച്ച എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് ഓണക്കാലത്തേക്ക് നീട്ടണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഓണക്കാലത്ത് നേരിടുന്ന യാത്രാ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് സർവീസ് നീട്ടണമെന്ന ആവശ്യവുമായി യാത്രക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെയാണ് സർവീസ്. ശനി ഞായർ ദിവസങ്ങളിൽ വലിയ തിരക്കാണ് വന്ദേ ഭാരതിൽ അനുഭവപ്പെടുന്നത്. ഈ റൂട്ടിൽ ഓടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് സ്ഥിരം സർവീസാക്കി മാറ്റണമെന്ന ആവശ്യം നേരത്തെ യാത്രക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ നടപടിയൊന്നും ആയിട്ടില്ല. കന്റോൺമെന്റിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനിൽ കെ ആർ പുരത്ത് സ്റ്റോപ്പ് അനുവദിച്ചിരുന്നു. ഇതോടൊപ്പം വൈറ്റ്ഫീൽഡ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലേക്കും ഗുണകരമാണ്. അതേസമയം വന്ദേ ഭാരത് ഇപ്പോഴും സമൂഹത്തിൽ ഉന്നതർക്ക് മാത്രമാണ് സേവനം നൽകുന്നതെന്ന വ്യാപക പരാതിയും ഒരു ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. സാധാരണക്കാർക്കായി കുറഞ്ഞത് രണ്ട് ജനറൽ കമ്പാർട്ട്മെന്റുകളെങ്കിലും ഉൾപ്പെടുത്താൻ റെയിൽവേക്ക് കഴിയില്ലേ എന്ന് യാത്രക്കാർ ചോദിക്കുന്നു. റിസർവ് ചെയ്യുന്നവർക്ക് മാത്രമല്ലാതെ റെയിൽവേ സ്റ്റേഷനുകളിലെത്തി നേരിട്ട് ടിക്കറ്റ് എടുക്കുന്ന സംവിധാനവും വന്ദേ ഭാരതിൽ നടപ്പിലാക്കണമെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം വന്ദേ ഭാരത് തീവണ്ടികൾ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം ചെന്നൈയിൽ എത്തുമെന്ന് അറിയിക്കുന്നു. ചെന്നൈ നാഗർകോവിൽ, മധുര, ബംഗളൂരു റൂട്ടുകളിലെ വന്ദേ ഭാരത് തീവണ്ടികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. പാമ്പൻ പാലത്തിന്റെ പ്രവർത്തന പുരോഗതിയും പ്രധാനമന്ത്രി പരിശോധിക്കും. പാലത്തിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. പ്രവൃത്തി പൂർത്തിയായാൽ വന്ദേ ഭാരത് വണ്ടികളുടെ ഉദ്ഘാടനത്തോടൊപ്പം പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനവും ഉണ്ടാകും. I C എഫിൽ പത്ത് വന്ദേ ഭാരത് ചെയർകാർ തീവണ്ടികൾ സർവീസിന് സജ്ജമാക്കിയിട്ടുണ്ട്. മറ്റ് വന്ദേ ഭാരത് വണ്ടികൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഓടിക്കുമെന്നത് സംബന്ധിച്ച പ്രഖ്യാപനവും ഉടനുണ്ടാകും. നിലവിൽ തമിഴ്നാട്ടിലെ ചെന്നൈ സെൻട്രലിൽ നിന്ന് മൈസൂർ എഗ്മോർ, തിരുനെൽവേലി, ചെന്നൈ സെൻട്രൽ കോയമ്പത്തൂർ റൂട്ടുകളിൽ വന്ദേ ഭാരത് വണ്ടികൾ സർവീസ് നടത്തുന്നുണ്ട്. News desk Keralakaumudi.